ഞങ്ങൾ ഇടയ്ക്കൊക്കെ അർത്തുങ്കപ്പള്ളിയിലെ കുർബാനയിൽ പങ്കെടുക്കുവാനായിട്ട് പോകാറുണ്ട്. അതിനുശേഷം ഞങ്ങൾ ചെത്തിക്കടപ്പുറത്തും പോകാറുണ്ട് മീനുണ്ടോ എന്ന് നോക്കുവാനായിട്ട്. ചിലപ്പോൾ ചെല്ലുമ്പോൾ മീനൊന്നും ഉണ്ടാകത്തില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങൾ പോയപ്പോഴും കണ്ടോ ധാരാളം മീനുകളുണ്ടായിരുന്നു. കൂടുതലും അയല അയലയായിരുന്നു കൂടുതലും. ഇതുപോലെ വഞ്ചിയിൽ നിന്നും ഇതുപോലെ ഇതുപോലത്തെ ബോട്ടിൽ നിന്നും, ബോട്ടല്ല ഒരു മഷീനൊക്കെ ഘടിപ്പിച്ച് പോകാൻ പറ്റുന്ന ഒരു വള്ളം ടൈപ്പാണ്. അതിനകത്ത് നിന്ന് കണ്ടോ ധാരാളം മീനുകൾ അവരെ ഇതുപോലെ കൊട്ടയ്ക്കകത്ത് കൊണ്ടുവന്ന് അങ്ങ് ലേലം വിളിക്കുക. അപ്പം നമ്മൾക്കൊക്കെ കുറേശ്ശൊക്കെ വാങ്ങിക്കണമെങ്കിൽ ഈ ലേലം വിളിച്ചവരെ കുറേശ്ശെ നമുക്ക് തൂക്കി തരും. അങ്ങനെ നമുക്ക് കുറേശ്ശെ വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ. അല്ല എങ്കിൽ നമ്മൾക്ക് ഈ ഒരു കൊട്ട മീൻ നമ്മൾക്ക് ആവശ്യമില്ലല്ലോ. പിന്നെ കണ്ടോ ഇതുപോലെ കൂന്തൽ കണ്ടോ, ഇതുപോലെ ഇത് നമുക്ക് ഏത് മീൻ എത്ര ചീത്ത മീൻ ഇവിടുന്ന് കിട്ടിയാലും നല്ല ഫ്രഷ് അല്ലേ, അതിനകത്ത് ഐസും ഇല്ല ഒന്നുമില്ല. അവർ പിടിച്ച ഉടനെ തന്നെ നല്ല ഫ്രഷ് മീൻ കിട്ടും. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇടയ്ക്ക് അതിലേ കൂടിയൊക്കെ പോകുന്നത്. അപ്പം അങ്ങ് ഞങ്ങൾ അന്ന് കുറച്ച് മീൻ വാങ്ങിച്ചു, രണ്ട് സഞ്ചിയിലായിട്ട് കുറച്ച് മീൻ വാങ്ങിച്ചു. അതാണ് നിങ്ങളെ ഇന്ന് കാണിക്കുന്നത്. ഇത് കുറച്ച് ഇതിനകത്ത് ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പരവയുണ്ട്. ആ പരവ തന്നെ ഓപ്ഷൻ ചെയ്ത് ഞങ്ങൾക്ക് കിട്ടിയതാണ്. അത് ഒത്തിരി ഇല്ലായിരുന്നു, അതുകൊണ്ട് അത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്കത് കിട്ടി. പിന്നെ ഞങ്ങൾക്ക് കിട്ടിയത്, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കൂരിയുണ്ട്. അതും അത് ഞങ്ങൾക്ക് വേറൊരു വള്ളത്തിൽ നിന്ന് കുറേ ഇങ്ങനെ വലയിൽ ഉടക്കി കിടക്കുന്ന കുറേ കൂരി ഉണ്ടായിരുന്നു. അതിൽ നിന്നും വിടിയിച്ച് വിടിയിച്ചെടുക്കുമ്പോൾ ഞങ്ങൾ തൂക്കി കുറച്ച് വാങ്ങി. ഇത് കുറച്ച് ഈ കൂട്ടുമീനും അതോടൊപ്പം തന്നെ രണ്ട് കിലോ അയില ഞങ്ങൾ സെപ്പറേറ്റ് ഈ കൂടുതലെടുത്തോണ്ട് വന്നവർ അങ്ങോട്ട് മാറി അവർ കുറേശ്ശെ തൂക്കി കൊടുക്കും. അങ്ങനെയുള്ളവരോട് വാങ്ങിച്ചത്. എന്തായാലും അവിടെ ഞങ്ങൾ എൺപത് രൂപ കിലോയ്ക്ക് കിട്ടുമെങ്കിൽ, കൊട്ടക്കണക്കിന് കിട്ടുവാണെങ്കിൽ ഇവർ നൂറ് രൂപയ്ക്ക് ഇരുപത് രൂപ അവർ കൂടുതലെടുക്കും, അത്രയേ ഉള്ളൂ. പക്ഷേ എന്തായാലും നല്ല ഫ്രഷ് മീൻ കിട്ടുമല്ലോ. ഇച്ചിരി വില എൺപത് രൂപയാണ് കിലോയ്ക്ക് മീൻ അവിടെ. അയിലയ്ക്ക് എൺപത് രൂപയേ ഉള്ളൂ. നമ്മൾക്ക് ഇവിടെയൊക്കെ വരുമ്പോഴെന്തോരം വില കൊടുക്കണമല്ലേ. ഇത് നമ്മളവിടെ പോയി ഇങ്ങനെ വാങ്ങിക്കുവാണെങ്കിൽ നമ്മൾക്ക് വളരെ ലാഭമാണ്. ഇത് കുറച്ച് കൂരിയും കൂടി ഉണ്ടായിരുന്നു ആ കൂട്ടത്തിൽ. കൂരിക്കും ഒക്കെ വില കുറവാണ്. പക്ഷേ എന്ത് മീനായാലും നല്ല ഫ്രഷാണ്. അത് കടലിൽ നിന്ന് പിടിച്ചുകൊണ്ട് വരുന്ന അപ്പം തന്നെ നമ്മൾക്ക് കിട്ടുന്ന മീനാണ്. അതുകൊണ്ട് തന്നെ കടപ്പുറത്ത് പോയാൽ നമ്മൾക്കിതുപോലെയൊക്കെ മീൻ വാങ്ങിക്കുവാനായിട്ട് പറ്റും. കണ്ടോ, അങ്ങനെ ധാരാളം മീനുകൾ ഞങ്ങൾ ചെന്ന ആ സമയത്തുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ നമ്മൾക്ക് ഞങ്ങൾ ഇതുപോലെ കൂടുതൽ വാ ഇത് ഇത് കൂരിയാണ്, കുറച്ച് കൂരി ഞങ്ങൾ വാങ്ങിച്ചു. അതൊക്കെ നമ്മൾ സെപ്പറേറ്റ് തൂക്കി വാങ്ങിക്കുന്നതാണ്. കണ്ടോ, നല്ല ഫ്രഷ് മീനാണ്, നല്ല ഫ്രഷ് മീനാണ്. അതാണ് നമ്മൾക്ക് അതിൻ്റെ ഒരു നേട്ടം. നമ്മളത് നമ്മൾ സൈക്കിളുകാരോ അല്ലെങ്കിൽ മീൻകാരോ ഒക്കെ വരുമ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ അത് ഒരു പരുവാകും. ഞാൻ ഇതുപോലെയാണ് മീൻ സൂക്ഷിച്ച് ഫ്രിഡ്ജിൽ വെക്കുന്നത്. ഇതുപോലെ ബോക്സിലാക്കി ഓരോ ദിവസത്തേക്കുള്ള മീൻ ഇതുപോലെ എല്ലാം കൂടി വെട്ടി വെക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഇതുപോലെ ബോക്സിലാക്കിയതിന് ശേഷം കുറച്ച് വെള്ളം അതിനകത്തേക്ക് ഒഴിച്ച് ഫ്രീസറിൽ വെക്കും. അങ്ങനെയാണ് ഞാൻ മീൻ മീൻ സൂക്ഷിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഈ കടപ്പുറത്തൊക്കെ പോകുന്ന സമയത്ത് ഇതുപോലെ കൂടുതൽ മീൻ വാങ്ങിച്ച് ഞങ്ങൾ ഫ്രീസറിൽ ഇങ്ങനെ സൂക്ഷിക്കും. അത് നമ്മൾക്ക് ഇതുപോലെ മീനിനകത്ത് വെള്ളം ഒഴിച്ച് വെക്കുകയാണെങ്കിൽ അത് നമ്മൾക്ക് വളരെ ദിവസം ഇരിക്കും. ഞങ്ങൾ ഒരു മൂന്ന് നാല് ആഴ്ച ഇത് വെച്ച് അങ്ങനെ കൂട്ടും. വെട്ടി വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. പക്ഷേ ഇതെല്ലാം കൂടി വെട്ടാൻ നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു രീതി വെച്ചാലും കുഴപ്പമില്ല. പിന്നെ അതിൻ്റെ അകത്തെ മീനിൻ്റെ അകത്തെ കുടൽ മാറ്റി വെച്ചും വെക്കാറുണ്ട്. അതിൻ്റെ ഉൾഭാഗത്തിലുള്ള സാധനങ്ങളൊക്കെ മാറ്റി നമ്മൾ വെക്കുകയാണെങ്കിൽ അത് അത് മാസങ്ങളോളം ഇരുന്നോളും. അങ്ങനെ ഞാൻ വെക്കാറുണ്ട്. അത് ഞാൻ നിങ്ങളെ പിന്നീട് കാണിച്ചു തരാം അതെങ്ങനെയാണ് വെക്കുന്നതെന്ന്. ഇത് കൂരുമീനാണ്. ഇതിനൊക്കെ വളരെ വിലക്കുറവാണ് അവിടെ. അതും വല്ല നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനും കിട്ടും. ഇടയ്ക്കൊക്കെ നമ്മൾ കടപ്പുറത്തൊക്കെ പോകും, നമ്മൾക്ക് പള്ളിയിൽ പോയി കുർബാനയും കാണാം. അത് അതുവഴി നമ്മൾക്ക് രാവിലെ പോവുകയാണെങ്കിൽ കുർബാനയും കാണാം. അതുവഴി കടപ്പുറമൊക്കെ ഒന്ന് നോക്കി ഒന്ന് കണ്ടിട്ടൊക്കെ പോരുകയും ചെയ്യാം. അതുപോലെ മീനുണ്ടെങ്കിൽ വാങ്ങിക്കുകയും ചെയ്യാം. മീൻ ചില സമയത്ത് നന്നായിട്ട് മീൻ വരും. ഇത് കുറച്ച് ഞങ്ങളെ ഈ കൊട്ടക്കണക്കിന് വരുന്നവർ അയില വാങ്ങിച്ചിട്ട് അങ്ങോട്ട് മാറ്റി അവർ തൂക്കിത്തരും. അങ്ങനെ കുറച്ച് രണ്ട് കിലോ അയിലയും തൂക്കി വാങ്ങിച്ചു. അതുപോലെ തന്നെ പിന്നെ ഉള്ളത് കുറച്ച് പൊ കൂട്ടുമീനുകളൊക്കെയാണ്. അത് തന്നെ ഓപ്ഷൻ ചെയ്ത് കിട്ടിയതാണ്. അതിനും അത് ആർക്കും വേണ്ടായിരുന്നു, വളരെ വില കുറവായിരുന്നു. പക്ഷേ മുള്ളും ദശയിലൊക്കെ മുള്ളുള്ള മണങ്ങും അതുപോലെ കുട്ട അങ്ങനെയുള്ള കുറച്ച് കുട്ടൻ, അതുപോലെ അങ്ങനെ കുറച്ച് മീനുകൾ, ഇത് ഇത് അയിലയാണ്. അങ്ങനെ കുറച്ച് മീനുകളൊക്കെ കൂടിയതായിരുന്നു അത്. അങ്ങനെ ഇനി ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഞാൻ എങ്ങനെയാണ് ഈ മീൻ ഇങ്ങനെ കുടൽ കഴി കളഞ്ഞിട്ട് നമ്മൾ മുറിക്കാതെ തന്നെ അതിൻ്റെ കുടൽ നമ്മൾക്ക് കളഞ്ഞ് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ സൂക്ഷിക്കാൻ പറ്റും. അത് അതിന് നമ്മൾക്ക് ഇതുപോലെ ഒരു തവിയുടെ അല്ലെങ്കിൽ ഒരു സ്പൂണിൻ്റെ ഈ ഈ ഒരു ഭാഗം കൊണ്ട് ഇങ്ങനെ അതിൻ്റെ ആ ചെകിളയുടെ വായിൽ കൂടി, മീനിൻ്റെ വായിൽ കൂടി ഇങ്ങനെ കയറ്റിയിട്ട് ഇതുപോലെ ഒന്ന് വലിച്ചെടുത്താൽ മതി. അതിൻ്റെ ഉള്ളിലെ അഴുക്കൊക്കെ മാറിക്കിട്ടും. ഈ മീൻ നമ്മൾക്ക് ഇങ്ങനെ നമ്മൾക്ക് ആഴ്ചകളോളം ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാനായിട്ട് സാധിക്കും. നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് വെട്ടി എടുത്ത് കറി വെച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ അഴുക്കൊക്കെ അകത്തിരിക്കുമ്പോഴാണ് മീൻ പെട്ടെന്ന് സൂ ചീത്തയാവുന്നത്. കണ്ടോ, ഇതിൻ്റെ അകമൊക്കെ ഫ്രീ ആയി, ഇതിൻ്റെ അകത്തൊന്നുമില്ല. പെട്ടെന്ന് കളയാൻ പറ്റും. നമുക്ക് മീൻ മുറിക്കുകയും വേണ്ട, അല്ലാതെ തന്നെ അതിൻ്റെ ചെകിളത് ഇതുപോലെ അങ്ങ് വളി വലിച്ചു കളഞ്ഞിട്ട് അതിൻ്റെ വായിലേക്ക് ഇതുപോലെ സ്പൂൺ കയറ്റി നമുക്ക് ഒന്നുകൂടി കാണിച്ചു തരാം. ഇതുപോലെ ചെകിള ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ പറിച്ച് കളഞ്ഞിട്ട് ചെറിയ മീനിൻ്റെയൊക്കെ ഉള്ളിൽ ചെറിയ സ്പൂൺ ഇതുപോലെ അതിൻ്റെ അതിൻ്റെ ഇതുപോലെ കയറ്റിയിട്ട് സ്പൂണിൻ്റെ മറുഭാഗം കൊണ്ട് ഇതുപോലെ ഉള്ളിലേക്ക് കയറ്റി ഇങ്ങനെ വലിച്ചെടുത്ത് കളയുക. കണ്ടോ? ഇനി ഇതിൻ്റെ അതിൻ്റെ ഉള്ളിൽ അഴുക്കുകളൊന്നുമില്ല. നമ്മൾക്ക് ഈ മീൻ ഇതുപോലെ നമ്മൾക്ക് പാത്രത്തിലാക്കി കുറച്ച് വെള്ളം ഒഴിച്ച് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് ആഴ്ചകളോളം നമ്മുടെ മീനിരുന്നോളും. ഇങ്ങനെ നിങ്ങൾ ഈ ഒരു വിദ്യ നിങ്ങൾക്കറിയാമായിരുന്നു. അറിയാൻ പാടില്ല എങ്കിൽ ഇനി മീൻ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ നിങ്ങൾ സൂക്ഷിച്ച് വെച്ച് നോക്കുക. നമ്മൾക്ക് ഒത്തിരി നാൾ നമ്മൾക്ക് മീൻ കേടാകാതെ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഞാൻ സൂക്ഷിച്ച് വെക്കാറുണ്ട്. നമ്മൾക്കതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ച് ഒന്ന് തിരിച്ചാൽ മതി. അതിൻ്റെ ആ സ്പൂണിൻ്റെ ആ കടയോ കടയിൽ ഇങ്ങനെ വലിക്കുമ്പോൾ തന്നെ ആ അഴുക്ക് മുഴുവൻ ഇങ്ങോട്ട് പോരും. നമ്മൾക്ക് മീൻ മുറിക്കുകയും വേണ്ട, മീൻ വെട്ടുകയും വെട്ടാതെയും നമ്മൾക്ക് വെക്കാം. ഇതുപോലെ ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.